ഇവിടെ പലരും പറയാറുണ്ട് നമുക്ക് കേന്ദ്രത്തോട് സമരം ചെയ്യണം. സമരം ചെയ്തുകൊണ്ടൊന്നും ആ വിഷയം തീരൂല. ഞാൻ ഒരുപാട് നോക്കിയതാണ്. ഞാൻ ഈ വനംവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ എനിക്കറിയാം ഈ മൃഗങ്ങളൊക്കെ ആനയും അതുപോലെ തന്നെ മറ്റുള്ള മൃഗങ്ങളും ഒക്കെ വന്ന് എല്ലാ കൃഷികളും നശിപ്പിച്ചു പോകുന്നു. പക്ഷേ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല.
ആനയെല്ലാം ചവിട്ടി പൊളിച്ച് അകത്ത് കിടക്കുന്ന പാർട്ടിയാണ്. ഞാൻ ആദ്യമായി ഉദ്യോഗസ്ഥന്മാരെയൊക്കെ വിളിച്ചിരുത്തി ചർച്ച നടത്തി എല്ലാ അതിർത്തിക്കും ഇലക്ട്രിക് ഫെൻസിംഗ് ആക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ധരിച്ചു ആ ഇലക്ട്രിക് ഫെൻസിംഗ് കെട്ടിയതിനു ശേഷം ആന ഒന്നും കടന്നു പോകൂല, മുറിച്ചു പോകൂല. പക്ഷേ ആന ആദ്യം ആദ്യം ഈ തുമ്പിക്കൈ കൊണ്ടുപോയി അവിടെ വെക്കുമ്പോ തുമ്പിക്കൈ തെറിക്കും, അപ്പൊ ആന പോകും. അങ്ങനെ പോയി പോയി കുറച്ച് കഴിയുമ്പോ ആന എന്താക്കി? ആന മരക്കൊമ്പ് പൊത്ത് മുറിച്ച് അടിച്ചു അടിച്ചു പൊട്ടിച്ച് ആ പൊട്ടിച്ച ആ മരക്കൊമ്പുമായി വന്ന് ഈ കമ്പി അടിച്ച് പൊട്ടിച്ച് ആന കടന്നുപോയി. അത് പോയപ്പോ നമ്മൾ പരസ്പരം ആലോചിച്ചിട്ട് പറഞ്ഞു, ഇനി എന്താ മാർഗം? ഇനി നമുക്ക് മതിൽ കെട്ടാം. മതിൽ കെട്ടി. മതിൽ കെട്ടിയപ്പോഴും കുറെ നാള് ഇത് മതിലൊന്നും പൊളിക്കാതെ നിന്നു. പക്ഷെ പിന്നീട് ആന വന്ന് ഈ മതിൽ പൊളിച്ച് തകർത്ത് ആന അകത്തേക്ക് കടന്നുപോയി. രണ്ടാം വട്ടം തോറ്റു. മൂന്നാം വട്ടം നമ്മൾ ഇതിന്റെ ബോർഡറിൽ നമ്മൾ കുഴി കുഴിച്ച് വെള്ളം നിറച്ചു വെച്ചു. ആന വന്ന് ആദ്യം നോക്കി, വെള്ളം കണ്ടപ്പോ ആന തിരിച്ചു പോയി. പക്ഷേ ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞപ്പോ ആന വന്ന് ഈ കുഴിയിലകത്തേക്ക് മണ്ണ് കാലുകൊണ്ട് അടിച്ച് ചവിട്ടി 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 മണ്ണെങ്കിൽ മണ്ണിട്ട് മണ്ണ് നിർത്തി ആന അകത്ത് കയറി ആന പോയി. നമ്മളെ പിന്നെ അവിടെ പണി നിർത്തി. ഇവനെനിക്ക് ഒന്നും നടക്കൂല എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങളെ പണി നിർത്തി. ഇനിയിപ്പോ നമ്മൾ അഭിമുഖീകരിക്കുന്ന ദുരന്തം അത് തന്നെയാണ്. അന്ന് അന്നേ ഞങ്ങൾ ആരംഭിച്ച ഞങ്ങളിൽ ആരംഭിച്ച ദുരന്തം തന്നെയാണ് ഇന്ന് കേരളത്തിൽ ഞാൻ നിങ്ങളും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നോട് ചെന്നോ ഞാൻ സംസാരിച്ച എല്ലാ ആളുകളും ഒന്ന്, ഇതിനകത്ത് കേന്ദ്രത്തിന്റെ ഒരു നിയന്ത്രണമുണ്ട്. ആ നിയന്ത്രണത്തെ മറികടക്കാൻ സംസ്ഥാന സർക്കാരിന് സാധ്യമല്ല. സംസ്ഥാന സർക്കാരിന് മ- മറികടക്കാൻ സാധിക്കുന്ന നിയമമല്ല വന നിയമം എന്ന് നിങ്ങൾ ഓർക്കണം. അത് ഏത് മന്ത്രി വന്നാലും ഏത് ഗവൺമെന്റ് വന്നാലും കേന്ദ്രത്തിൽ നിന്ന് അനുകൂലമായ സമീപനമുണ്ടെങ്കിൽ മാത്രമേ.